കുറച്ച് ദിവസത്തെ ശൂന്യതയ്ക്ക് ശേഷം മോഹൻലാലിൻ്റെ എമ്പുരാനെ പറ്റിയുള്ള വീഡിയോകളും അപ്ഡേറ്റുകളും തുടർച്ചയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇന്നലെ വരെ ഇരുപത്തേഴാം തീയതി പടം ഇറങ്ങുമോ ഇല്ലയോ എന്നുള്ള ആകാംക്ഷയിൽ തന്നെയായിരുന്നു ഏവരും. പക്ഷേ ഇന്ന് ആകെ ആളാകെ മാറിയിരിക്കുന്നു. എമ്പുരാൻ ഇരുപത്തേഴിന് തന്നെ തിയേറ്ററിൽ എത്തുമെന്നറിയുന്നു. അതുപോലെ തന്നെ ഇപ്പം അറിയാൻ പറ്റുന്ന വാർത്ത എന്ന് പറയുന്നത് എമ്പുരാൻ്റെ ഓവർസീസ് റൈറ്റ് റെക്കോർഡ് തുകയ്ക്ക് വിറ്റുപോയി എന്നാണ് അറിയാൻ പറ്റുന്നത്. ഏകദേശം മുപ്പത് കോടി രൂപയ്ക്കാണ് ഓവർസീസ് ഡൈ റൈറ്റ് വിറ്റുപോയിരിക്കുന്നത്. ഏകദേശം കിങ് ഓഫ് കൊത്ത എന്ന് പറയുന്ന ചിത്രം പതിനാല് കോടി രൂപയ്ക്കാണ്, നമ്മുടെ ദുൽഖറിൻ്റെ ചിത്രമാണ് അത് വിറ്റുപോയത്. മരക്കാർ പതിനാല് കോടി രൂപയ്ക്ക് തന്നെയാണ് മരക്കാരും വിറ്റുപോയത്. പക്ഷേ പന്ത്രണ്ട് കോടി രൂപ മാത്രമേ ഉള്ളൂ. കോവിഡ് കാലമായതുകൊണ്ട് കുറച്ചാണ്, പന്ത്രണ്ട് കോടി മാത്രമേ കിട്ടിയുള്ളൂ എന്നറിയുന്നു. അപ്പോൾ ആ സ്ഥാനത്ത് നോക്കുകയാണെങ്കിൽ അതിനേക്കാട്ടി ഇരട്ടി വിലയ്ക്കാണ് എമ്പുരാൻ വിറ്റ് പോയത് എന്നറിയുമ്പം സന്തോഷത്തിന് വേറെ കാരണമൊന്നും വേണ്ട അല്ലേ? അപ്പം മോഹൻലാലിൻ്റെ വിമർശകർക്കുമൊക്കെ ഭയങ്കര ഏറ്റവും അടിയാണ്. മോഹൻലാലിൻ്റെ വിമർശകർ പറഞ്ഞുകൊണ്ടിരുന്നത് എമ്പുരാൻ ഇറങ്ങാൻ സാധ്യതയില്ല, എമ്പുരാൻ്റെ ഓവർസീസ് റൈറ്റ് ആർക്കും വേണ്ട, അതുപോലെ ഒ ടി ടി അവകാശം ആർക്കും വേണ്ട, സാറ്റലൈറ്റ് അവകാശം ആർക്കും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നിടത്താണ് റെക്കോർഡ് തുക കളക്ഷൻ ഇങ്ങനെ കുതിച്ചു മുന്നേറുന്നത്. എമ്പുരാൻ തരംഗം ഇങ്ങനെ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ മക്കളെ. അപ്പം മറ്റൊരു എമ്പുരാൻ വാർത്തയുമായിട്ട് വീണ്ടും ഞാനെത്താം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം മോഹൻലാലിൻ്റെ എമ്പുരാൻ വിശേഷങ്ങളുമായി വീണ്ടും ഞാൻ എത്തുന്നതാണ്. Okay, bye.